Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ ചെടി കണ്ടോ, എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. പാടത്തും പറമ്പിലും തൊടിയിലൊക്കെ ഇത് ധാരാളം കാണാം നമുക്ക്. ഇത് വെച്ച് ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ തന്നെയും ഇത് വെച്ച് പിടിപ്പിക്കാനും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല കേട്ടോ. എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായും ഇത് വീട്ടിൽ ഒന്ന് നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണേ. ഒരുപാട് ഔഷധമൂല്യമുള്ള ഒരു പ്ലാന്റാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരുവിരൽ മുതൽ ശിരസ് വരെയുള്ള സകല രോഗങ്ങൾക്കും പ്രതിവിധി എന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു മെഡിസിനൽ വാല്യൂ ശരിക്കും പ്രവർത്തിക്കണത്. അപ്പോൾ ഇത് വെച്ചുകൊണ്ടുള്ള ഒരു കുഞ്ഞു റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോണത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഹീലിംഗ് കപ്പാസിറ്റിയും മറ്റ് മെഡിസിനൽ വാല്യൂ ഒക്കെ കണക്കാക്കിക്കൊണ്ട് പ്രകൃതി നമുക്ക് തന്ന അമൃത് എന്നാണ് കേട്ടോ വിദഗ്ധന്മാർ ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമൃതാണ് നമ്മളിന്ന് സേവിക്കാനായിട്ട് പോണത്. അപ്പോൾ അത് ചമ്മന്തിയുടെ രൂപത്തിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അതിനായിട്ട് ഞാനൊരു 15ഓളം ഇലകൾ ഇതിൻ്റെ പറിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതൊന്ന് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മണ്ണിൽ പറ്റി പിടിച്ച് കിടക്കണത് കൊണ്ടേ നന്നായിട്ട് മണ്ണിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ ചമ്മന്തിക്ക് നമുക്ക് അടുപ്പും വേണ്ട ഗ്യാസും വേണ്ട കേട്ടോ. അങ്ങനത്തെ ഒരു ചമ്മന്തിയാണ്. സാധാരണ നോർമൽ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പം അതിനായിട്ട് ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങയാണ് കേട്ടോ. 1.5 പിഴുത്തം ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വളരെ അല്പം വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ നമ്മുടെ പൊട്ടുകടല, അതുപോലെ തന്നെ ഒരു നെല്ലിക്കേക്കാളും താഴെ വലിപ്പത്തിലുള്ള കുരു ഇല്ലാത്ത കോൽപ്പുളി, അതുപോലെ കാന്താരി മുളക് ഒരു 6-7 എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ഒരു 6-7 എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കറിവേപ്പിലയുടെ ഇലയും അതുപോലെ തന്നെ ഒരു കാഷ്യൂ നട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. കാഷ്യൂ നട്ടും നമ്മുടെ പൊട്ടുകടലയും തീർത്തും ഓപ്ഷണലാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഇടാം, അത്രയും നല്ലതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ചവർപ്പൊക്കെ തോന്നാണെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനേ ആ കഴുകി വെച്ചിട്ടുള്ള ഇലകൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം എടുത്തിട്ടുള്ള തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ ചെറിയ തേങ്ങയും മുത്തലിൻ്റെ ഇലകളും മാത്രം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി എടുത്തു വെച്ചിട്ടുള്ള എല്ലാതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല. കാരണം ഉള്ളിയുടെയും അതുപോലെ തന്നെ തേങ്ങയുടെയും ഒക്കെ വെള്ളത്തിൻ്റെ അംശം ഇതിലേക്ക് സ്യൂട്ടായിരിക്കും, വളരെ കറക്റ്റായിരിക്കും കേട്ടോ. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതും കൂടെ അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ അതാ നമ്മൾ ചമ്മന്തി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ചമ്മന്തികളൊക്കെ ഉണ്ടല്ലോ, അമ്മിമേൽ അതായത് നമ്മുടെ അമ്മിക്കല്ലുമേൽ അരയ്ക്കണ ആ ടേസ്റ്റൊന്നും ഇതിന് കിട്ടില്ല. എന്നിരുന്നാലും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ സമയത്ത് അരച്ചതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. പുളിയും ഉപ്പും ഒക്കെ കറക്റ്റാണ് എൻ്റെ ചമ്മന്തിക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിച്ചിട്ടില്ല, കാരണം നമ്മൾ മറ്റു കറികളിലൊക്കെ ആയിട്ട് വെളിച്ചെണ്ണ ഉണ്ടല്ലോ. അപ്പോൾ വല്ലാതെ വെളിച്ചെണ്ണയുടെ അംശം കൂടുതൽ ഉപയോഗിക്കേണ്ടെന്ന് കരുതിയിട്ട് ഇന്നത്തെ ചമ്മന്തിയിൽ ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. പിന്നെ അതുപോലെ ഇതിൽ പറയാനുള്ളത്, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ പച്ചമുളകിൻ്റെ ഒക്കെ അംശം കുറയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ കാന്താരി മുളക് തന്നെ ആഡ് ചെയ്യണതുകൊണ്ട് വേറൊരു ഗുണമുണ്ട്. കാന്താരിക്കുമുണ്ടല്ലോ ഒരുപാട് മെഡിസിനൽ വാല്യൂസ്, കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇവിടെ സാമ്പാറുണ്ട്, അതുപോലെ തന്നെ അമരപ്പയറിൻ്റെ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്. അതിൻ്റെ കൂടെ ഈ പച്ച കളറിലുള്ള നമ്മുടെ മുത്തളിൻ്റെ ചമ്മന്തിയും കൂടെ ആയപ്പോൾ പറയണ്ട. കാരണം ഒരുപാട് വിലയ്ക്കുള്ള ലേഹ്യങ്ങളോ മെഡിസിനോ ഒക്കെ വാങ്ങണേക്കാളും എന്താ പറയുക, പതിന്മടങ്ങ് ഗുണം കിട്ടാവുന്ന ഒരു കാര്യമാണ് നമ്മൾ ജസ്റ്റ് മുറ്റത്തൊന്ന് ഇറങ്ങിയിട്ട് ഒന്ന് പറിച്ചു കൊണ്ടുവന്ന ഈ ഇലകൾ കൊണ്ടുള്ള ഈ ചമ്മന്തി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പ്രത്യേകിച്ചും ഇത് കുട്ടികൾക്ക് വളരെ ബെസ്റ്റാണ് കേട്ടോ. കാരണം ഇത് ബ്രെയിനിനുള്ള ഒരു നല്ല മെഡിസിൻ ആയിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നത്, ബ്രെയിൻ ഫുഡ് എന്ന് തന്നെ പറയാന്ന് പറയണത്. അതായത് അൽഷിമേഴ്സ് മെഡിസിൻ ഉണ്ടാക്കാൻ പോലും ഇതിൻ്റെ കണ്ടന്റാണ് യൂസ് ചെയ്യണത് അത്ര. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുക, ആഴ്ചയിലോ ഒരു അല്ലെങ്കിലും ഒരു കുട്ടിക്ക് കൊടുക്കാവുന്ന രീതിയിൽ കൊടുക്കുക. എല്ലാ രോഗങ്ങൾക്കും നമ്മുടെ എല്ല്, പല്ല്, നാഡി, ഞരമ്പ് എന്ന് വേണ്ട എല്ലാ രോഗങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും ഒക്കെ വളരെ ബെസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ചമ്മന്തി മാത്രമല്ല കേട്ടോ, ഒരുപാട് ഡിഷസ് ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴേ എന്തായാലും ചമ്മന്തി നമ്മൾ വേവിച്ചിട്ടില്ലല്ലോ, അടിപൊളിയായിരിക്കും കേട്ടോ. എൻ്റെ അടിപൊളി എന്നുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയാന്ന്. അല്ല കേട്ടോ, അടിപൊളി തന്നെയാണ്. ഈ കോമ്പിനേഷനും അടിപൊളിയായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.